ദാ നമ്മളിപ്പം മണിക്കുന്ന് മല കയറാൻ പോവുക കേട്ടോ. ചരിത്രപ്രസിദ്ധമായൊരു മലകയറ്റമാണ് മണിക്കുന്ന് മലകയറ്റം. അത് വയനാട് ജില്ലയിലെ മുട്ടിലിൽ നിന്നും കയറാൻ നമുക്ക്, അതുപോലെ തന്നെ പുത്തൂർവയൽ ഭാഗത്തു നിന്നും നമുക്ക് കയറാൻ പറ്റും. മണിക്കുന്ന് മലകയറ്റത്തിൽ ആയിരങ്ങളാണ് കഴിഞ്ഞ ദിവസം പങ്കെടുത്തത്. കോട്ടവയൽ ഭഗവതി ക്ഷേത്രം, തൃക്കൈപ്പറ്റ മഹാശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നാണ് ഭക്തർ മല കയറിയത്. തൃക്കൈപ്പറ്റ നെല്ലിമാളം കോട്ടയിൽ ഭഗവതിയുടെ ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചാണ് പ്രസിദ്ധമായ മണിക്കുന്ന് മലകയറ്റം നടക്കുന്നത്. ഇത് ചെങ്കുത്തായ ഒരു മലയാട്ടോ. പാറകൾക്കൊക്കെ മുകളിലൂടെ നമുക്ക് അത് ചെറിയ കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവരൊക്കെ കയറാനുണ്ടാകും. അതൊരു പ്രത്യേക വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ആളുകളെല്ലാം കയറാണ്. അപ്പം ധാരാളം ആളുകൾ പല ഭാഗത്തു നിന്ന്, വയനാട്ടിൽ നിന്ന് മാത്രമല്ല വയനാട്ടിന് പുറത്തു നിന്നുള്ള ആളുകളൊക്കെ മലകയറ്റത്തിന് വേണ്ടി വരും. ഇതുണ്ടല്ലോ, കൈക്കുഞ്ഞുങ്ങളൊക്കെ തോളിലേറ്റിയൊക്കെ കയറുന്ന ആളുകളൊക്കെയുണ്ട്. വല്ലാത്തൊരു അനുഭവമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതാണ് മനുവിൻ്റെ സ്വയംഭൂ വിഗ്രഹം എന്നാണ്. ആ വിഗ്രഹം ദർശിക്കാനും എല്ലാ വർഷവും ഉത്രം നാളിലാണ് വിശ്വാസികൾ മല കയറുന്നത്. ഭാരതത്തിലെ ഋഷിമാരിൽ മഹാനായ മനു മഹർഷി ഈ മലനിരകളിൽ തപസ്സിരുന്ന് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് അത്രയ്ക്ക് ഐതിഹ്യമുള്ള മലമുകളിലേക്ക് ആളുകളിങ്ങനെ കയറുന്നത്. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും ജാതിമത വിശ്വാസികളുടെയും ഒക്കെ സംഗമവേദി കൂടിയാണ് ഈ മണിക്കുന്നും മണിക്കുന്ന് മലകയറ്റവുമൊക്കെ. കയറുന്നതിന് മൂന്ന് ദിവസം മുൻപെങ്കിലും വ്രതമനുഷ്ഠിക്കണം എന്നാണ് ആചാരം. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തു നിന്നും കുടുംബസമേതം മല കയറാൻ ആളുകൾ എത്തിയിട്ടുണ്ട്. പുലർച്ചെ നാല് മണി മുതൽ മല കയറി തുടങ്ങും ആളുകൾ. കോട്ടയിൽ ഭാഗത്തു നിന്നും തൃക്കൈപ്പറ്റ ഭാഗത്തു നിന്നും കയറുന്ന സംഘങ്ങൾ മലമുകളിൽ സ്വയംഭൂ വിഗ്രഹത്തിന് മുൻപ് വെച്ച് സംഗമിക്കുന്നതോടെയാണ് പൂജകൾക്കൊക്കെ തുടക്കമാവുക. നമ്മളിപ്പോൾ മലമുകളിലേക്ക് എത്തിയിട്ടോ. ഇതിൻ്റെയും മുകളിൽ ഭാഗത്തായിട്ടാണ് പൂജകളൊക്കെ നടക്കുന്നത്. താഴേക്കിങ്ങനെ നോക്കിയാൽ വയനാടിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. മനോഹരമായ ഒരു ഭൂപ്രദേശം കൂടിയാണിത്. വിശ്വാസം മാറ്റി നിർത്തിയാൽ വേറെ തരത്തിൽ പറഞ്ഞാൽ ട്രക്കിങ്ങും ഒക്കെ ഈ ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട് ആളുകളൊക്കെ.
ടൂറിസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്. അതേസമയം വിശ്വാസപരമായി നോക്കിയാൽ വർഷത്തിലൊരിക്കലാണ് ഈ പ്രദേശത്ത് പൂജ നടക്കുന്നതും വിശ്വാസപരമായിട്ടുള്ള മലകയറ്റമൊക്കെ ഉണ്ടാവുന്നത്. വർഷങ്ങളായി സ്ഥിരമായിട്ട് മല കയറാൻ വരുന്നവരുമുണ്ട്, ആദ്യമായി വരുന്നവരുമുണ്ട്. കണ്ടോ, മുകളിലെത്തിയപ്പോഴത്തേക്കും വലിയൊരു ഉത്സവത്തിനുള്ള ആളുകളുണ്ട്, വലിയൊരു ആൾക്കൂട്ടാണ്. പൂജ നടക്കുകയാണ്. ഇതാണ് സ്വയംഭൂ വിഗ്രഹം. അവിടെയാണ് പ്രത്യേക പൂജയൊക്കെ നടത്തുന്നത്. വിശേഷാൽ പൂജകളൊക്കെ ഉണ്ട്. ഇളനീരുകളൊക്കെ താഴെ നിന്ന് തന്നെ കൊണ്ടുവരും. മലമുകളിൽ നടന്ന പൂജാതി കർമ്മങ്ങൾക്ക് നമ്പൂതിരിമാരാണ് നേതൃത്വം നൽകിയത്. മല ഇറങ്ങിയവർക്ക് തൃക്കേപ്പുര ശിവക്ഷേത്ര പരിസരത്ത് നിന്നും കോട്ടയിൽ ഭഗവതി ക്ഷേത്ര പരിസരത്തും ചക്കയും കിഴങ്ങുകളും ഉപയോഗിച്ചുണ്ടാക്കിയ പുഴുക്കും കഞ്ഞിയും ഒക്കെ വിതരണം ചെയ്യും. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകൾ ഇത്തവണ മല കയറി. കൽപ്പറ്റ ടൗണിനടുത്തുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഇതാ പൂജയൊക്കെ ഇപ്പം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിൻ്റെ ഈ മണിക്കുന്ന് മലകയറ്റത്തിൻ്റെ ഐതിഹ്യങ്ങളെ പറ്റിയൊക്കെ നമ്മുടെ ഗോകുൽദാസേട്ടൻ പറയും വിശദമായിട്ട്. ഇതിന് ചരിത്ര പ്രാധാന്യമുള്ളൊരു പ്രദേശം കൂടിയാണിത്. വിശ്വാസത്തോടൊപ്പം തന്നെ കുറേയേറെ ചരിത്രവുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ ദാസേട്ടൻ പറയും.
മനു മനുമഹർഷി തപസ് ചെയ്താണ് മണിക്കുന്നുമലയിൽ വിഷ്ണു ഭഗവാനെ സ്വയംഭൂവായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വലിയ ഐതിഹ്യങ്ങളും വലിയ ശക്തി നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് മണിക്കുന്നുമലയിലെ ഭഗവാന്റെ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഇവിടെ അഭിഷേകത്തിന് ലഭിക്കുന്ന തീർത്ഥം ഇതിന് തൊട്ട് താഴെ ആ കാലഘട്ടത്തിൽ ഇവിടെ തീർത്ഥമില്ലാതിരുന്ന സമയത്ത്, വെള്ളമില്ലാതിരുന്ന സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിച്ച് അന്ന് ഒരു കമ്പെടുത്തൊരു കുത്തുകുത്തിയപ്പോൾ ഗംഗ അവിടെ വന്ന് ഉത്ഭവിച്ചു എന്നാണ് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ഒരു അഭിഷേകത്തിന് വേണ്ടിയുള്ള ജലധാര മാത്രമാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത്. ആ ഉറവ്, ആ ഒരു വെള്ളമെടുത്താൽ ഇവിടെ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുന്നു, ഭഗവാനെ അഭിഷേകം ചെയ്യുന്നു. ആ അഭിഷേകത്തിനുള്ള വെള്ളം മാത്രമേ അവിടെ ഉണ്ടാകാറുള്ളൂ. ഏറ്റവും വലിയ അത്ഭുതമായി നമുക്ക് പലപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണത്. ആ ജലത്തിലാണ് നമ്മൾ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത്. ഗംഗാ തീർത്ഥമാണ് മലമുകളിൽ ലഭിക്കുന്നത് എന്നാണ് ഐതിഹ്യം.
തേനാഭിഷേകമാണ്, തേനാഭിഷേകം. തേൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഒരു തേങ്ങ എടുത്ത് അരമുറി കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞ് മല ഇറക്കമാണിനി. ഇതിങ്ങനെ വരി വരിയായിട്ട് ആളുകൾ ഇറങ്ങുകയാണ്. ചെറിയ ബാഗാണ് എല്ലാവരുടെ കയ്യിലുള്ളൂ, വെള്ളമൊക്കെ ആയിട്ട് പോയിട്ട്. അങ്ങോട്ട് പോകുമ്പോൾ ഒരു തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പം എല്ലാവരും നന്നായി ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേരൊക്കെ ക്ഷീണിച്ചു. പക്ഷേ ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ക്ഷീണമൊന്നും ആർക്കും ഫീൽ ചെയ്യില്ല. എങ്കിലും വന്നവർക്കൊക്കെ കുടിവെള്ളം, ഭക്ഷണം ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. പ്രായമായവർ, ചെറുപ്പക്കാർ, അങ്ങനെ എല്ലാ പ്രായത്തിലുള്ളവരുണ്ടായിരുന്നു. വീണ്ടും അടുത്ത പ്രാവശ്യം മലകയറ്റത്തിന് ഒരുങ്ങി.